Hi friends, welcome to S L's Academy. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് രണ്ടായിരത്തി പതിനാല് വില്ലേജ് എക്സ്റ്റൻഷൻ ഓഫീസറിന്റെ രണ്ടായിരത്തി പതിനാലിൽ നടന്ന മൂന്ന് സെറ്റിലെ ഒരു സെറ്റിലെ ക്വസ്റ്റ്യനിലെ അവസാനത്തെ സെക്ഷൻ, അവസാനത്തെ അഞ്ച് ക്വസ്റ്റ്യൻ. അതായത് ഇന്നും കൂടെ ആകുമ്പോൾ അൻപത് ക്വസ്റ്റ്യൻ നമ്മൾ ചർച്ച ചെയ്ത് കഴിയും, അനുബന്ധ കാര്യങ്ങളും. ക്ലിയർ? അപ്പൊ നിങ്ങൾ ആദ്യമായിട്ടാണ് എന്റെ വീഡിയോ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്ത് കാണുന്ന ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന ടൈമിൽ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കും. ക്ലിയർ? അപ്പൊ ഇന്നത്തെ ആദ്യത്തെ ചോദ്യത്തിലേക്ക് പോവാം. ആദ്യത്തെ ചോദ്യം ആദ്യത്തെ ചോദ്യത്തിലേക്ക് പോവാം. ആദ്യത്തെ ചോദ്യം ഇങ്ങനെയാണ്: ഇന്ത്യയെ കണ്ടെത്തൽ എന്ന പ്രസിദ്ധമായ ഗ്രന്ഥ ഗ്രന്ഥം എഴുതിയത് ആര് എന്നാണ് ചോദ്യം. ആരാണ്? ജവഹർലാൽ നെഹ്റു. ക്ലിയർ? ആരാണ്? നെഹ്റു. ക്ലിയർ? അപ്പൊ നമുക്ക് രണ്ടുമൂന്ന് ഗ്രന്ഥങ്ങൾ നോക്കാം, ആരൊക്കെയാണെന്ന് നോക്കാം. കൂലി കൂലി എന്ന ഗ്രന്ഥം എഴുതിയത് ആരാണ്? കൂലി എന്ന പ്രസിദ്ധമായ ഗ്രന്ഥം ആരുടെയാണ്? മുൽക്ക് രാജ് ആനന്ദ്. ആരാണ്? മുൽക്ക് രാജ് ആനന്ദ്. കൂലി എന്ന ഗ്രന്ഥം എഴുതിയത് മുൽക്ക് രാജ് ആനന്ദ്. അങ്ങനെയാണെങ്കിൽ ദുർഗേശ ദുർഗേശ നന്ദിനി ദുർഗേശ നന്ദിനി എഴുതിയത് ആരാണ്? ആരാണ്? ബങ്കിം ബങ്കിം ചന്ദ്ര ചാറ്റർജി. ബങ്കിം ചന്ദ്ര ചാറ്റർജി. ക്ലിയർ? ബങ്കിം ചന്ദ്ര ചാറ്റർജി. എന്താണ് പ്രത്യേകത ഈ ബങ്കിം ചന്ദ്ര ചാറ്റർജിയുടെ? ഇന്ത്യയുടെ ദേശീയ ഗീതമായ വന്ദേ മാതരം എഴുതിയത് ആരെന്ന് ചോദിച്ചാൽ വന്ദേ മാതരം എഴുതിയത് ആരെന്ന് ചോദിച്ചാൽ ആരാണ്? Bankim Chandra Chatterjee. Clear? Previous ഒരു ക്വസ്റ്റ്യൻ ഉണ്ട്, ബങ്കിം ചന്ദ്ര ചാറ്റർജിയുടെ ആദ്യ കൃതി ഏത് എന്നൊരു ചോദ്യം ഉണ്ടായിരുന്നു. ഏതാണ് അതിന്റെ ഉത്തരം? ദുർഗേശ നന്ദിനി. ഓർത്തു വെച്ചോണം, ബങ്കിം ചന്ദ്ര ചാറ്റർജിയുടെ ആദ്യ കൃതി ഏതാണ്? ദുർഗേശ നന്ദിനി. ക്ലിയർ? നമുക്ക് വേറെ കൃതി നോക്കാം. ഖോര എന്ന കൃതി. ഖോര എന്ന കൃതി എഴുതിയത് ആരാണ്? രവീന്ദ്രനാഥ് ടാഗോർ. ആരാണ്? രവീന്ദ്ര രവീന്ദ്രനാഥ് ടാഗോർ. രവീന്ദ്രനാഥ് ടാഗോർ ആണ് ഏതെഴുതിയത്? ഖോര എന്ന കൃതി എഴുതിയത്. ക്ലിയർ? എന്നാൽ യുദ്ധവും സമാധാനവും എന്ന കൃതി എഴുതിയത് യുദ്ധവും യുദ്ധവും സമാധാനവും എന്ന കൃതി എഴുതിയത് ആരാണ്? Leo Tolstoy. Leo Tolstoy. Leo Tolstoy. Clear? Leo Tolstoy. യുദ്ധവും സമാധാനവും എന്ന കൃതി എഴുതിയത് ആരാണ്? Leo Tolstoy. എന്നാൽ ഇലിയഡ് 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 എന്ന കൃതി എഴുതിയത് ആരാണ്? ഹോമർ. ഇലിയഡ് എന്ന കൃതി എഴുതിയത് ഹോമർ. ക്ലിയർ ആണോ? ഇലിയഡ് എന്ന കൃതി എഴുതിയത് ആരാണ്? ഹോമർ. ക്ലിയർ? അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. അടുത്ത ചോദ്യം എന്താണ്? ഇന്ത്യ പാകിസ്ഥാൻ അതിർത്തി രേഖ തയ്യാറാക്കിയത് ആര് എന്നാണ് ചോദ്യം. ആരാണ്? Cyril Radcliffe. Cyril Rad Radcliffe. Clear ആണോ? സിറിൽ റാഡ്ക്ലിഫ് ആണ് ഇന്ത്യ പാകിസ്ഥാൻ അതിർത്തി രേഖ തയ്യാറാക്കിയത്. എന്നാൽ ഇന്ത്യ പാകിസ്ഥാൻ അതിർത്തി രേഖ എന്തെന്ന് അറിയപ്പെടുന്നു? സിറിൽ റാഡ്ക്ലിഫ് രേഖ എന്നറിയപ്പെടുന്നു. ക്ലിയർ? എന്താണ് ഇന്ത്യ പാകിസ്ഥാൻ അതിർത്തി രേഖ അറിയപ്പെടുന്നത്? റാഡ്ക്ലിഫ് രേഖ. എന്നാൽ മക്മോഹൻ രേഖ മക്മോഹൻ മക്മോഹൻ രേഖ ഏതൊക്കെ തമ്മിൽ വേർതിരിക്കുന്നതാണ്? ഇന്ത്യ ചൈന, ഇന്ത്യ ചൈന അതിർത്തി രേഖയാണ് മക്മോഹൻ രേഖ എന്നറിയപ്പെടുന്നത്. ക്ലിയർ? എന്നാൽ ഈ പതിനാറാം സമാന്തര രേഖ, പതിനാറാം സമാന്തര രേഖ ഏതൊക്കെ തമ്മിൽ ബന്ധിപ്പിക്കുന്നതാണ്? ഏതൊക്കെ തമ്മിൽ വേർതിരിക്കുന്നതാണ്? പതിനാറാം സമയം Namibia, Namibia Angola. Clear? Namibia Angola, Namibia Angola തമ്മിൽ വേർതിരിക്കുന്നതാണ് പതിനാറാം സമാന്തര രേഖ. ക്ലിയർ? അങ്ങനെയാണെങ്കിൽ പതിനേഴാം സമാന്തര രേഖ, പതിനേഴാം സമാന്തര രേഖ ഏതൊക്കെ തമ്മിൽ ബന്ധി വേർതിരിക്കുന്നതാണ്? ഉത്തര വിയറ്റ്നാം, ഉത്തര വിയറ്റ്നാം, ദക്ഷിണ വിയറ്റ്നാം. ക്ലിയർ? ദക്ഷിണ വിയറ്റ്നാം, ഉത്തര വിയറ്റ്നാം, ദക്ഷിണ വിയറ്റ്നാം ആണ് ഏതാണ്? പതിനേഴാം സമാന്തര രേഖ. ക്ലിയർ? അങ്ങനെയാണെങ്കിൽ പതിനെട്ടാം സമാ സോറി അങ്ങനെയാണെങ്കിൽ മുപ്പത്തി എട്ടാം സമാന്തര രേഖ, മുപ്പത്തി എട്ടാം സമാന്തര രേഖ ഏതൊക്കെ തമ്മിൽ വേർതിരിക്കുന്നതാണ്? മുപ്പത്തി എട്ടാം സമാന്തര രേഖ ഉത്തര കൊറിയ, ഉത്തര കൊറിയ, ദക്ഷിണ കൊറിയ. ക്ലിയർ? ഏതാണ്? ഉത്തര കൊറിയ, ദക്ഷിണ കൊറിയ. ക്ലിയർ? അങ്ങനെയാണെങ്കിൽ നാൽപ്പത്തി ഒൻപതാം സമാന്തര രേഖ ഏതൊക്കെ തമ്മിൽ വേർതിരിക്കുന്നതാണ്? U S A Canada, U S A Canada. Clear ആണോ? നാൽപ്പത്തി ഒൻപത് യു എസ് എ കാനഡ. അങ്ങനെയാണെങ്കിൽ മാജിനോട്ട് രേഖ, മാജിനോട്ട് രേഖ ഏതൊക്കെ തമ്മിൽ വേർതിരിക്കുന്നതാണ്? France Germany, France Germany. Clear? അപ്പൊ ചോദ്യങ്ങൾ ഒന്നും കൂടെ നോക്കാം. ആദ്യ ചോദ്യം ഇങ്ങനെയായിരുന്നു: ഇന്ത്യ കണ്ടെത്തൽ എന്ന പ്രസിദ്ധമായ ഗ്രന്ഥം എഴുതിയതാര്? ജവഹർലാൽ നെഹ്റു. ഇന്ത്യയുടെ ആദ്യ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് വരെ ഇന്ത്യൻ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു. ക്ലിയർ? ഇപ്പം കൂലി എന്ന കൃതി എഴുതിയത് മുൽക്ക് രാജ് ആനന്ദ്. ദുർഗേശാനന്ദിനി എന്ന കൃതി എഴുതിയത് ബങ്കിം ചന്ദ്ര ചാറ്റർജി. ഇന്ത്യയുടെ ദേശീയ ഗീതമായ എന്താണ് വന്ദേ മാതരം എഴുതിയത് ആരെന്ന് ചോദിച്ചാൽ ബങ്കിം ചന്ദ്ര ചാറ്റർജി. ബങ്കിം ചന്ദ്ര ചാറ്റർജിയുടെ ആദ്യ കൃതിയാണ് ദുർഗേശ് നന്ദിനി, മറന്നു പോകരുത്. അടുത്ത ഖോര എന്ന കൃതി എഴുതിയത് രവീന്ദ്രനാഥ് ടാഗോർ. ക്ലിയർ? അടുത്ത പറഞ്ഞത് യുദ്ധവും സമാധാനം എന്ന കൃതി ചെയ്ത് കൃതി എഴുതിയത് ലിയോ ടോൾസ്റ്റോയ്. അതുപോലെ തന്നെ ഇലിയട്ട് എഴുതിയത് ആരെന്ന് ചോദിച്ചാൽ ഹോമർ. ക്ലിയർ? അപ്പൊ അടുത്ത പോയിന്റ്, അടുത്ത ക്വസ്റ്റ്യൻ ഇങ്ങനെയാണ്: ഇന്ത്യ പാകിസ്ഥാൻ അതിർത്തി രേഖ തയ്യാറാക്കിയത് ആരെന്നാണ്? സിറിൽ റാഡ്ക്ലിഫ് ആണ്. ഇന്ത്യ പാകിസ്ഥാൻ അതിർത്തി രേഖ തയ്യാറാക്കിയത് സിറിൽ റാഡ്ക്ലിഫും. എന്നാൽ ഇന്ത്യ പാകിസ്ഥാൻ അതിർത്തി രേഖ അറിയപ്പെടുന്നത് റാഡ്ക്ലിഫ് ലൈൻ എന്നാണ്. ക്ലിയർ? ഈ മക്മോഹൻ രേഖ ഏതൊക്കെ തമ്മിലുള്ളതാണ് വേർതിരിക്കുന്നത്? ഇന്ത്യയും ചൈനയും തമ്മിലുള്ളതാണ് മക്മോഹൻ രേഖ. പതിനാറാം സമാന്തര രേഖ എന്താണ്? നമീബിയയും അങ്കോളയും തമ്മിൽ വേർതിരിക്കുന്നതാണ് പതിനാറാം സമാന്തര രേഖ. പതിനേഴാം സമാന്തര രേഖ ഉത്തര വിയറ്റ്നാമും ദക്ഷിണ വിയറ്റ്നാമും തമ്മിൽ വേർതിരിക്കുന്നതാണ്. അങ്ങനെ മുപ്പത്തിയെട്ടാം സമാന്തര രേഖ എന്ന് പറയുന്നത് ഉത്തര കൊറിയയും ദക്ഷിണ കൊറിയയും തമ്മിൽ വേർതിരിക്കുന്നത്. അടുത്ത് നാൽപ്പത്തി ഒൻപതാം സമാന്തര രേഖ യു എസ് എയും കാനഡയും. ക്ലിയർ? കാനഡ പ്രത്യേകത എന്താണ്? ഏറ്റവും കൂടുതൽ കടൽ തീരമുള്ള രാജ്യം എന്നറിയപ്പെടുന്നത് കാനഡയാണ്, ഓർത്ത് വയ്ക്കുക. അടുത്ത മാജിനോട്ട് രേഖ ഏതൊക്കെ തമ്മിലാണ് വേർതിരിക്കുന്നത്? ഫ്രാൻസും ജർമ്മനിയും തമ്മിൽ വേർതിരിക്കുന്നതാണ് മാജിനോട്ട് രേഖ. ക്ലിയർ? അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. ചോദ്യം ഇങ്ങനെയായിരുന്നു: ഇന്ത്യയിലെ ആദ്യ പൊതു തെരഞ്ഞെടുപ്പ് നടന്ന വർഷം ഏതെന്നായിരുന്നു ചോദ്യം. ഈ ചോദ്യം ക്യാൻസൽ ചെയ്ത ചോദ്യമാണ്.
ക്യാൻസൽഡ് ചോദ്യമാണ്. കാരണം ഇന്ത്യയിൽ പൊതു തെരഞ്ഞെടുപ്പ് നടന്നത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്ന് അൻപത്തിരണ്ട് വർഷങ്ങളിലായിട്ടാണ്. ക്ലിയർ? ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്ന് അൻപത്തിരണ്ട് വർഷങ്ങളിലായിട്ടാണ് ഇന്ത്യയിൽ പൊതു തെരഞ്ഞെടുപ്പ് നടന്നത്. ഒരു വർഷമായിട്ട് പ്രത്യേക സ്പെസിഫൈ ചെയ്ത് പറയാൻ പറ്റില്ലായിരുന്നു. അതിൽ കുറച്ച് കൊടുത്തിരുന്ന അമ്പത്തൊന്ന്, അമ്പത്തിരണ്ട്, അമ്പത്തി മൂന്ന്, നാല്, അമ്പത്തിനാല് അങ്ങനെ ഓപ്ഷൻ ആയിരുന്നു. ഓക്കെ, അപ്പൊ ഓർത്തു വയ്ക്കുക, ആ ഇന്ത്യയിലെ പൊതു തെരഞ്ഞെടുപ്പ് നടന്നത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിൽ തുടങ്ങി അൻപത്തിരണ്ടിലായിരുന്നു അവസാനിച്ചത്. അതുകൊണ്ട് പ്രത്യേകമായ കാലഘട്ടം പറഞ്ഞില്ല, പ്രത്യേക ഡേറ്റ് വർഷമായിട്ട് പറയാൻ പറ്റത്തില്ല. അതുകൊണ്ട് ആ ക്വസ്റ്റ്യൻ ക്യാൻസൽ ചെയ്തു. ക്ലിയർ? അപ്പൊ നമുക്ക് അതുമായിട്ട് ബന്ധപ്പെട്ട തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നമുക്ക് കുറച്ച് കാര്യങ്ങൾ നോക്കാം. ഇപ്പൊ തെരഞ്ഞെടുപ്പ് election commission election commission article എത്രയാണ്? മുന്നൂറ്റി ഇരുപത്തിനാല്. എത്രയാണ്? മുന്നൂറ്റി ഇരുപത്തിനാല്. ഇലക്ഷൻ കമ്മീഷൻ ആർട്ടിക്കിൾ എത്രയാണെന്ന് ചോദിച്ചാൽ മുന്നൂറ്റി ഇരുപത്തിനാല്. അപ്പൊ ഇതിന്ന് ജസ്റ്റ് ഒരു മാക്സിമം കണക്ട് ചെയ്യാം. മുന്നൂറ്റി ഇരുപത്തിനാല് ഏതിന്റെ സ്ക്വയർ ആണ് മുന്നൂറ്റി ഇരുപത്തിനാല്? പതിനെട്ടിന്റെ സ്ക്വയർ ആണ് മുന്നൂറ്റി ഇരുപത്തിനാല്. ക്ലിയർ? അപ്പൊ ഈ പതിനെട്ടിന്റെ സ്ക്വയർ നിങ്ങൾ ആലോചിക്കുമ്പോൾ ഏതും ഓർമ്മ വരണം? ഇലക്ഷൻ കമ്മീഷനോട് ഓർമ്മ വരണം. ക്ലിയർ? അപ്പൊ ഇലക്ഷൻ കമ്മീഷൻ ഇലക്ഷൻ കമ്മീഷൻ നിലവിൽ വന്ന വർഷം എന്നാണ്? ഇലക്ഷൻ കമ്മീഷൻ നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തി അഞ്ച്. ഇലക്ഷൻ കമ്മീഷൻ നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തി അഞ്ച്. ജനുവരി ഇരുപത്തി അഞ്ച് എന്ത് ദിനമായിട്ട് ആചരിക്കുന്നു? വോട്ടേഴ്സ് ഡേ. വോട്ടേഴ്സ് ഡേ ആയിട്ട് ആചരിക്കുന്നത് ജനുവരി ഇരുപത്തി അഞ്ച്. ഇപ്പൊ വോട്ടേ ജനുവരി ഇരുപത്തി അഞ്ച് വേറൊരു പ്രത്യേകതയുണ്ട്, national tourism day. National tourism day അതായത് ദേശീയ എന്താണ് വിനോദസഞ്ചാര ദിനം. ദേശീയ വിനോദസഞ്ചാര ദിനം, സമ്മതിദാന ദിനം എന്ന് ചോദിച്ചാലും ജനുവരി ഇരുപത്തി അഞ്ച്. ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തി അഞ്ചിനാണ് ഇലക്ഷൻ കമ്മീഷൻ നിലവിൽ വന്നത്. ഇലക്ഷൻ കമ്മീഷൻ ആർട്ടിക്കിൾ എത്രയാണെന്ന് ചോദിച്ചാൽ മുന്നൂറ്റി ഇരുപത്തിനാല്. ക്ലിയർ? മറന്നുപോലെ. ആസ്ഥാനം എവിടെയാണ്? ന്യൂഡൽഹി. എവിടെയാണ് ആസ്ഥാനം? ന്യൂഡൽഹി. ക്ലിയർ? ഇപ്പൊ ആദ്യമായി പൊതു തെരഞ്ഞെടുപ്പ് നടന്ന സംസ്ഥാനം എവിടെയാണെന്ന് ചോദിച്ചാൽ ഹിമാചൽ പ്രദേശ്. എവിടെയാണ്? ഹിമാചൽ പ്രദേശ്. ഇന്ന് ആദ്യമായി തെരഞ്ഞെടുപ്പ് നടന്ന സംസ്ഥാനം എവിടെയാണ്? ഹിമാചൽ പ്രദേശ്. എന്നാൽ ആദ്യമായി വോട്ട് ചെയ്ത വ്യക്തി ആരെന്ന് ചോദിച്ചാൽ ആരാണ്? ശ്യാം ശരൺ നേഗി. ആദ്യമായി വോട്ട് നേടിയ വോട്ട് ചെയ്തതാരെന്ന് ചോദിച്ചാൽ ശ്യാം ശരൺ നേഗി. ക്ലിയർ ആണോ? അപ്പൊ അടുത്ത ചോദ്യത്തിലേക്ക് പോവാം. അടുത്ത ചോദ്യം ഇങ്ങനെയാണ്, ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥ ഏത് പേരിൽ അറിയപ്പെടുന്നു എന്നാണ് ചോദ്യം. ഏത് ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥ ഏത് തരത്തിലുള്ളതാണ്? മിശ്ര സമ്പദ് വ്യവസ്ഥ. ക്ലിയർ? ഇന്ത്യ സമ്പദ് വ്യവസ്ഥ എന്താണ്? മിശ്ര സമ്പദ് വ്യവസ്ഥയാണ് ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥ എന്നാണ്. ക്ലിയർ? അപ്പോ സമ്പദ് വ്യവസ്ഥ എത്ര ടൈപ്പ് ഉണ്ട്? മൂന്ന് ടൈപ്പ് ഉണ്ട്. എത്ര ടൈപ്പാണ്? മൂന്ന് ടൈപ്പ്. ഒന്നാമത്തത് മുതലാളിത്ത സമ്പദ് വ്യവസ്ഥ. മുതലാളിത്ത സമ്പദ് വ്യവസ്ഥ അഥവാ ക്യാപിറ്റലിസം. ക്ലിയർ? ഇതാണ് ക്യാപിറ്റലിസം, മുതലാളിത്ത സമ്പദ് വ്യവസ്ഥ അഥവാ ക്യാപിറ്റലിസം. ക്യാപിറ്റലിസം നിലവിലുള്ള രാജ്യങ്ങൾ എന്ന യു എസ് എ. ക്ലിയർ? നിലവിലുള്ള രാജ്യം ഏതാണ്? U S A. U S എയിലെ ക്യാപിറ്റലിസം ആണ് നിലവിലിരിക്കുന്നത്. Clear? U S A, France, അവിടെയൊക്കെ ക്യാപിറ്റലിസം ആണ് നിലവിലിരിക്കുന്നത്. ക്ലിയർ? അടുത്ത് വരുന്നത് രണ്ടാമത്തെ സോഷ്യലിസം. സോഷ്യലിസം സോഷ്യലിസ്റ്റ് സമ്പദ് വ്യവസ്ഥ. മുൻ റഷ്യ, മുൻകാലങ്ങളിൽ റഷ്യ നിലനിന്നു, മുൻ റഷ്യയും അതുപോലെ തന്നെ മുൻ ചൈന. ചൈനയുടെ മുൻ മുൻകാലങ്ങളിൽ നിലനിന്നത് എന്താണ്? സോഷ്യലിസ്റ്റ് സമ്പദ് വ്യവസ്ഥയാണ്. ഏറ്റവും അവസാനം വരുന്നത് മൂന്നാമത് വരുന്നത് മിശ്ര സമ്പദ് വ്യവസ്ഥ. മിശ്ര സമ്പദ് വ്യവസ്ഥ അത് ഇന്ത്യയിൽ നിലവിലിരിക്കുന്നത്. ഇന്ത്യയിൽ നിലവിലുള്ളത് ഏതാണ്? മിശ്ര സമ്പദ് വ്യവസ്ഥ. ക്ലിയർ? സമ്പത്ത് സമ്പത്തിനെ കുറിച്ചുള്ള പഠനം എന്തറിയപ്പെടും? അഫിനോളജി. എന്താണ്? അഫിനോളജി. സമ്പത്തിനെ കുറിച്ചുള്ള പഠനം എന്താ അറിയപ്പെടുന്നത്? അഫിനോളജി. ക്ലിയർ ആണോ? സമ്പത്തിനെ കുറിച്ചുള്ള പഠനം അഫിനോളജി. എന്നാൽ സമ്പത്ത് ഘടന എത്രയായിട്ട് തിരിക്കാം? സമ്പദ് ഘടനയെ മൂന്നായിട്ട് തരംതിരിക്കാം. സമ്പദ് ഘടനയെ മൂന്നായിട്ട് തരംതിരിക്കാം. ഏതൊക്കെയാണ് സമ്പദ് ഘടനയായിട്ട് തിരിക്കുന്നത്? സമ്പദ് ഘടനയെ മൂന്നായിട്ട് തിരിക്കാം. ഏതൊക്കെയാണ്? പ്രൈമറി സെക്ടർ അഥവാ പ്രാഥമിക മേഖല, പ്രാഥമിക പ്രാഥമിക മേഖല. ക്ലിയർ? സമ്പദ്ഘടന മൂന്നായിട്ട് തിരിക്കാം. സമ്പദ്ഘടന മൂന്നായിട്ട് തിരിക്കാം. ആദ്യത്തെ പ്രാഥമിക മേഖല, രണ്ടാമത്തത് ദ്വിതീയ മേഖല, ദ്വിതീയ മേഖല. ക്ലിയർ? പ്രാഥമിക മേഖല അഥവാ പ്രൈമറി സെക്ടർ, അടുത്തത് ദ്വിതീയ മേഖല അഥവാ സെക്കൻഡറി സെക്ടർ, അടുത്ത മൂന്നാമത്തത് തൃതീയ മേഖല, തൃതീയ തൃതീയ മേഖല, തൃതീയ മേഖല അഥവാ ടെറിഷറി സെക്ടർ. ക്ലിയർ? അപ്പൊ സമ്പദ്ഘടന മൂന്നായിട്ട് തിരിച്ചിട്ടുണ്ട്. ഏതൊക്കെയാണ്? പ്രാഥമിക മേഖല അഥവാ പ്രൈമറി സെക്ടർ, ദ്വിതീയ മേഖല അഥവാ സെക്കൻഡറി സെക്ടർ, തൃതീയ മേഖല അഥവാ എന്താണ് ടെറിഷറി സെക്ടർ. ക്ലിയർ? അപ്പൊ ചോദ്യങ്ങൾ നമുക്ക് ഒന്നുകൂടെ നോക്കാം. ഇന്ത്യയിൽ ആദ്യ പൊതു തെരഞ്ഞെടുപ്പ് നടന്ന വർഷം ഏതെന്നായിരുന്നു ചോദ്യം. ചോദ്യം ക്യാൻസൽ ചെയ്ത ചോദ്യമാണ്, ഞാൻ പറഞ്ഞു കഴിഞ്ഞു, മറന്നുപോകരുത്. ഇന്ത്യയിലെ തെരഞ്ഞെടുപ്പ് നടന്നത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്ന് അൻപത്തിരണ്ട് കാലഘട്ടത്തിലാണ്. ക്ലിയർ? ഇങ്ങനെയായിരുന്നു ചോദ്യമെങ്കിൽ നമുക്ക് ഓപ്ഷൻ ഉണ്ടായിരുന്നെങ്കിൽ നമുക്ക് എഴുതാൻ കഴിയുന്നത്. അതുകൊണ്ടാണ് ആ ചോദ്യം ക്യാൻസൽ ചെയ്തത്. അപ്പൊ India election commission election commission article എത്രയാണെന്ന് ചോദിച്ചാൽ മുന്നൂറ്റി ഇരുപത്തിനാല്. മുന്നൂറ്റി ഇരുപത്തിനാല് ഏതിന്റെ സ്ക്വയറും കൂടെ ഓർത്ത് വയ്ക്കുക, പതിനെട്ടിന്റെ സ്ക്വയർ ആണ് മുന്നൂറ്റി ഇരുപത്തിനാല്. ക്ലിയർ? അപ്പൊ ഈ ഇലക്ഷൻ കമ്മീഷൻ നിലവിൽ വന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത് ജനുവരി ഇരുപത്തിയഞ്ച്. ജനുവരി ഇരുപത്തിയഞ്ച് എന്തൊക്കെ ദിനമാണ്? സമ്മതിദാന ദിന ദിവസം അല്ലെങ്കിൽ നാഷണൽ വോട്ടേഴ്സ് ഡേ, അതുപോലെ തന്നെ നാഷണൽ ടൂറിസം ഡേ, ദേശീയ വിനോദസഞ്ചാര ദിനം. ക്ലിയർ? മറന്നു പോകരുത്. അടുത്ത ഇലക്ഷൻ കമ്മീഷൻ ആസ്ഥാനം എവിടെയാണ്? ന്യൂഡൽഹി. അടുത്ത് പറഞ്ഞത് ആദ്യമായി പൊതുതെരഞ്ഞെടുപ്പ് പൊതുതെരഞ്ഞെടുപ്പ് നടന്ന സംസ്ഥാനം എന്ന് വെച്ചാൽ ഏതാണ്? ഹിമാചൽ പ്രദേശ്. ആദ്യമായി വോട്ട് ചെയ്ത വ്യക്തി ശ്യാം ശരൺ നേഗി. മറന്നു പോകരുത്. അടുത്ത ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥ ഏത് പേരിൽ അറിയപ്പെടുന്നു എന്നാണ് ചോദ്യം വരുന്നത്. എന്താണ്? മിശ്ര സമ്പദ് വ്യവസ്ഥ. സമ്പദ് വ്യവസ്ഥ ഏതൊക്കെ തിരി തിരിച്ചിരിക്കുന്നു എന്ന് വെച്ചാൽ മുതലാളിത്ത സമ്പദ് വ്യവസ്ഥ അഥവാ ക്യാപിറ്റലിസം. അടുത്ത അത് നിലനിൽക്കുന്ന രാജ്യങ്ങൾ യു എസ് എ, ഫ്രാൻസ് അതേപോലെ രാജ്യങ്ങൾ, വികസിത രാജ്യങ്ങളിൽ. അതുപോലെ തന്നെ സോഷ്യലിസം. സോഷ്യലിസം എന്ന് പറയുന്നത് നിലനിന്നത് മുൻ റഷ്യയിലും മുൻ ചൈനയിലും. മുൻകാലങ്ങളിൽ റഷ്യയിലും ചൈനയിലും നിലനിന്നത് സോഷ്യലിസ്റ്റ് സമ്പദ് വ്യവസ്ഥയായിരുന്നു. അടുത്ത മിശ്ര സമ്പദ് വ്യവസ്ഥ, അതിന് ഉദാഹരണം ഏതാണ്? ഇന്ത്യയാണ്. ക്ലിയർ? അപ്പൊ നമുക്ക് സമ്പത്തിനെ കുറിച്ചുള്ള പഠനം എന്തെന്ന് പറയും? അഫിനോളജി എന്നറിയപ്പെടും.
സമ്പദ്ഘടനയെ മൂന്നായിട്ട് തിരിച്ചിട്ടുണ്ട്. ആ പ്രാഥമിക മേഖല അഥവാ പ്രൈമറി സെക്ടർ, ദ്വിതീയ മേഖല അഥവാ സെക്കൻഡറി സെക്ടർ, തൃതീയ മേഖല അഥവാ ടെർഷറി സെക്ടർ. ക്ലിയർ? അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. അടുത്ത ചോദ്യം നോക്കാം. അടുത്ത ചോദ്യം എങ്ങനെയാണ്? ഇന്ത്യൻ ഹരിത വിപ്ലവത്തിന്റെ പിതാവ് ആര് എന്നായിരുന്നു ചോദ്യം. ആരാണ് ഇന്ത്യൻ ഹരിത വിപ്ലവത്തിന്റെ പിതാവ്? M S Swaminathan. Clear? ആരാണ്? M S Swaminathan. അപ്പൊ നമുക്ക് രണ്ടുമൂന്ന് ഇന്ത്യൻ പിതാക്കന്മാരെ നോക്കാം. ഇന്ത്യൻ ആസൂത്രണത്തിന്റെ പിതാവ്, ഇന്ത്യൻ ആസൂത്രണത്തിന്റെ ആസൂത്രണ ആസൂത്രണത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? ഇന്ത്യൻ ആസൂത്രണത്തിന്റെ പിതാവ് എം വിശ്വേശ്വരയ്യ. ക്ലിയർ? എം വിശ്വേശ്വരയ്യ പറഞ്ഞു കഴിഞ്ഞാണ് ഇന്ത്യൻ ആസൂത്രണത്തിന്റെ പിതാവ് എം വിശ്വേശ്വരയ്യ. അതുപോലെ തന്നെ ഇന്ത്യൻ എഞ്ചിനീയറിംഗിന്റെ പിതാവ്, എഞ്ചിനീയറിംഗിന്റെ പിതാവ്, ഇന്ത്യൻ എഞ്ചിനീയറിംഗിന്റെ പിതാവ് ആരാണ്? എം വിശ്വേശ്വരയ്യ. ക്ലിയർ ആണോ? ഇന്ത്യൻ എഞ്ചിനീയറിംഗിന്റെ പിതാവ്, ഇന്ത്യൻ ആസൂത്രണത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്ന ആരാണ്? എം വിശ്വേശ്വരയ്യ. എന്നാൽ ഇന്ത്യൻ ബഡ്ജറ്റിന്റെ പിതാവ്, ഇന്ത്യൻ ബഡ്ജറ്റിന്റെ പിതാവ്, ഇന്ത്യൻ ബഡ്ജറ്റിന്റെ പിതാവ് എന്നറിയപ്പെടുന്ന ആരാണ്? P C Mahalanobis. P C Mahalanobis. Clear? Indian ബഡ്ജറ്റിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് പി സി മഹല. നമുക്കത് ഈ ബഡ്ജറ്റ് കിട്ടുമ്പോൾ അപ്പോഴേ ആലോചിക്കണം, എന്താണ് ബഡ്ജറ്റിനെ കുറിച്ച് പറയുന്ന ഇന്ത്യൻ ഭരണഘടന ആർട്ടിക്കിൾ എത്രയെന്ന് ചോദിച്ചാൽ നൂറ്റി പന്ത്രണ്ട്. ക്ലിയർ? ആർട്ടിക്കിൾ നൂറ്റി പന്ത്രണ്ടാണ് എന്തിനെ കുറിച്ച് പറയുന്നത്? ബഡ്ജറ്റിനെ കുറിച്ച് പറയുന്നത്. ക്ലിയർ? അടുത്ത ഇന്ത്യൻ നവോത്ഥാനത്തിന്റെ പിതാവ്, ഇന്ത്യൻ നവോത്ഥാനത്തിന്റെ ഇന്ത്യൻ നവോത്ഥാനത്തിന്റെ പിതാവ് ഇന്ത്യൻ നവോത്ഥാനത്തിന്റെ പിതാവ് ആരാണ്? രാജാറാം മോഹൻ റോയ്. രാജാറാം മോഹൻ റോയ്. ഇന്ത്യൻ നവോത്ഥാനത്തിന്റെ പിതാവ് രാജാറാം മോഹൻ റോയ്. അങ്ങനെയാണെങ്കിൽ ഇന്ത്യൻ നവോത്ഥാനം എന്ന് കേട്ടാൽ നമ്മൾ പെട്ടെന്ന് വേറെ നമ്മൾ ഓർമ്മ വരണം, കേരള നവോത്ഥാനത്തിന്റെ പിതാവ്, കേരള നവോത്ഥാനത്തിന്റെ പിതാവ് ആരാണ്? കേരള നവോത്ഥാനത്തിന്റെ പിതാവ് ശ്രീനാരായണ ഗുരു. ആരാണ്? ശ്രീനാരായണ ഗുരു. കേരള നവോത്ഥാനത്തിന്റെ പിതാവ് ശ്രീനാരായണ ഗുരു, മറന്നു പോകരുത്. ക്ലിയർ? എന്നാൽ ഇന്ത്യൻ ആറ്റം ബോംബിന്റെ പിതാവ്, ഇന്ത്യൻ ആറ്റം ആറ്റം ബോംബിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ഇന്ത്യൻ ആറ്റം ബോംബിന്റെ പിതാവ് ആരാണ്? രാജ രാമണ്ണ. രാജ രാമണ്ണ. ക്ലിയർ ആണോ? ഇന്ത്യൻ ആറ്റം ബോംബിന്റെ പിതാവ് രാജ രാമണ്ണ. ക്ലിയർ? എന്നാൽ ഇന്ത്യൻ ആണവ ശാസ്ത്രത്തിന്റെ പിതാവ്, ഇന്ത്യൻ ആണവ ആണവ ശാസ്ത്രത്തിന്റെ പിതാവ്, ഇന്ത്യൻ ആണവ ശാസ്ത്രത്തിന്റെ പിതാവ് ആരാണ്? Homi J Bhabha. Homi J Bhabha. Clear ആണോ? ഹോമി ജെ ബാബ. അപ്പൊ നമുക്ക് ഒന്നുകൂടെ നോക്കാം. ക്വസ്റ്റ്യൻ ഇങ്ങനായിരുന്നു, ഇന്ത്യൻ ഹരിത വിപ്ലവത്തിന്റെ പിതാവ് ആരെന്നായിരുന്നു ചോദ്യം. ആരാണ്? M S Swaminathan. Clear? Indian ആസൂത്രണത്തിന്റെ പിതാവ് ആരാണ്? എം വിശ്വേശ്വരയ്യ. ഇന്ത്യൻ എഞ്ചിനീയറിംഗിന്റെ പിതാവ് ആരെന്ന് ചോദിച്ചാൽ വിശ്വേശ്വരയ്യ. ക്ലിയർ? മറന്നു പോകരുത്, കഴിഞ്ഞ ഒരു വീഡിയോയിൽ പറഞ്ഞതാണ്. എഞ്ചിനീയേഴ്സ് ഡേ എന്നാണ്. എഞ്ചിനീയേഴ്സ് ഡേ സെപ്റ്റംബർ പതിനഞ്ച്. എഞ്ചിനീയേഴ്സ് ഡേ എന്നാണ് സെപ്റ്റംബർ പതിനഞ്ച്. മറന്നു പോകരുത്, എഞ്ചിനീയേഴ്സ് ഡേ സെപ്റ്റംബർ പതിനഞ്ച്. ക്ലിയർ? അടുത്ത ഇന്ത്യൻ ബഡ്ജറ്റിന്റെ പിതാവ് എന്നറിയപ്പെടുന്ന പി സി മഹലാനോബിസ്. എന്നാൽ ബഡ്ജറ്റിന്റെ ആർട്ടിക്കിൾ എത്രയെന്ന് ചോദിച്ചാൽ നൂറ്റി പന്ത്രണ്ട്.
അടുത്ത ഇന്ത്യൻ നവോത്ഥാനത്തിന്റെ പിതാവ് രാജാറാം മോഹൻ റോയ്. അങ്ങനെ കേരള നവോത്ഥാനത്തിന്റെ പിതാവ് ശ്രീനാരായണ ഗുരു. അടുത്ത ഇന്ത്യൻ ആറ്റം ബോംബിന്റെ പിതാവ് രാജാരാമണ്ണ. അടുത്ത് പറഞ്ഞത് ഇന്ത്യൻ ആണവശാസ്ത്രത്തിന്റെ പിതാവ് ആരെന്ന് ചോദിച്ചാൽ എച്ച് ജെ ഭാഭ. ക്ലിയർ? അപ്പോൾ നമ്മൾ രണ്ടായിരത്തി പതിനാലിലെ ഒരു സെറ്റ് ക്വസ്റ്റിന്റെ അവസാന ഭാഗമാണ് നമ്മൾ ഇന്ന് കംപ്ലീറ്റ് ചെയ്തത്. അപ്പൊ അടുത്ത് നമുക്ക് രണ്ടായിരത്തി പതിനാലിലെ രണ്ടാമത്തെ സെറ്റിലേക്ക് സ്റ്റാർട്ട് ചെയ്യണം. രണ്ടാമത്തെ സെറ്റ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എന്തുമാത്രം ചോദ്യങ്ങളാണ് റിപ്പീറ്റ് ചെയ്ത് വരുന്നതെന്ന് മനസ്സിലാവും. ക്ലിയർ ആണോ? അപ്പൊ നമുക്ക് നിങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെടണമെങ്കിൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പൊ അടുത്ത അടുത്ത പാർട്ടിൽ, അതായത് അടുത്ത സെറ്റില് ആദ്യത്തെ പാർട്ടിൽ വീണ്ടും കാണാം. Good bye.